എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കൊല്ലത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള വൈറലായ കേക്ക് ഉണ്ടാക്കുന്ന സബീന സമീറിന്റെ വീട്ടിലാണ്. ഈ ചേച്ചിയെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ആ, കൊല്ലം ബീച്ചിലൊരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. ആ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ നമുക്ക് ആദ്യമേ കാണാം. കണ്ടതിന് ശേഷം സംസാരിക്കാം.
നിങ്ങളെ ജീവിക്കാൻ ഓർഡർ മേടിച്ചോടെ മൊത്തം അത് ഓർഡർ മേടിച്ചോടെ നിങ്ങൾ സംസാരിക്കേണ്ട കാര്യമില്ല. ഇവിടെ പ്രശ്നം വരുമ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവിടെ എന്തൊക്കെ പ്രശ്നം ഉണ്ടായെന്ന് ഈ മൂന്നാല് ദിവസം കൊണ്ട് നിങ്ങൾക്ക് അറിഞ്ഞൂടാ. നിങ്ങൾ ഒരു കാര്യം ചെയ്യ്. വേറെ ഓർഡർ മേടിച്ചു. അത് നിങ്ങൾ അപ്പൊ അല്ല, അപ്പൊ നിങ്ങൾ അതിൽ പങ്കെടുക്കണമായിരുന്നു. അത് നിങ്ങൾ പങ്കെടുക്കണമായിരുന്നു. കച്ചവടം ചെയ്യാനാ പറയുന്നില്ല. നിങ്ങൾ കച്ചവടം ചെയ്യാൻ, പക്ഷെ ആ ഓർഡർ മേടിച്ചു.
ഞങ്ങളിപ്പോ ഒരു മാസം കൊണ്ട് ഞങ്ങൾ വരുന്നതാ. ഞങ്ങൾക്കറിയാം, ഞങ്ങളെ ഗ്രൂപ്പിൽ വിളിച്ചതുവാ. ഞങ്ങൾക്ക് സംസാരിക്കാൻ വയ്യ.
നിങ്ങൾ ചോദിച്ചിട്ട് പോയി, അതാ പറഞ്ഞത്. ആ, അതല്ല, സംസാരിക്കണം. നിങ്ങൾ ഓർഡർ മേടിച്ചിട്ട് ചെയ്തു.
ഒരാൾ സംസാരിക്കും, ഒരാൾ സംസാരിക്കും, ഒരാൾ സംസാരിക്കും. നാലുപേര് സംസാരിച്ച് കേൾക്കാൻ പറ്റുമോ? ഒരാൾ സംസാരിക്കും, ഒരാൾ സംസാരിക്കും, ഒരാൾ സംസാരിക്കും.
ഒരാൾ
ഈ ഒരു ബാച്ച് ഇവർക്ക് മാത്രം എല്ലാവരും ജീവിക്കാൻ നടക്കുന്നവരല്ലേ? ഞങ്ങളിപ്പോ ഒരു മാസമായിട്ട് ഞങ്ങളും ഉണ്ട് ഇവിടെ.
ഞങ്ങൾക്ക് എന്താണെന്നല്ലേ പറഞ്ഞത്? ഈ കച്ചവടക്കാരുടെ മൊത്തം എല്ലാം പറഞ്ഞേക്കുന്നത് ഇനി
ഞങ്ങള് മേയറുടെ അടുത്ത് പോയപ്പോഴേ പുതിയ കച്ചവടക്കാരെ നമ്മൾ കയറ്റരുതെന്ന് പറഞ്ഞു. അങ്ങനെയല്ല പറയുന്നത്, അങ്ങനെയല്ല പറയുന്നത്.
എന്തെങ്കിലും രേഖയുണ്ടോ?
ഇല്ല ഇല്ല, രേഖയായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. മേയർ പറഞ്ഞത് അങ്ങനെയാണ്, പുതിയ കച്ചവടക്കാര് നിങ്ങൾ
ന്യായവുമല്ല, അതല്ലേ ന്യായമാണോ നീതിയാണോ? നിയമവുമല്ല ന്യായവുമല്ല. ന്യായവും നീതിയായിട്ട് കിടക്കട്ടെ, അവരും ചെയ്യട്ടെ.
ഞങ്ങൾ വൈകുന്നേരം അങ്ങ് പോകും എന്നല്ല പറയുന്നത്. നമ്മുടെ
നിങ്ങൾ ഈ കണ്ട വിഷ്വൽസ് ഉണ്ടല്ലോ, ഇത് കഴിഞ്ഞ ദിവസം കൊല്ലം ബീച്ചിൽ സബീന എന്ന് പറയുന്ന ചേച്ചിയും ആ ചേച്ചിയുടെ കുടുംബവും കേക്ക് വിൽക്കാൻ എത്തിയപ്പോൾ അവിടുത്തെ കുറേ ആൾക്കാർ, അവർ കഴിഞ്ഞ കുറേ വർഷങ്ങളായി അവിടെ കച്ചവടം ചെയ്തുകൊണ്ടിരുന്നവരാണ്. ഇവരെ ഒരു തല തരത്തിലും അവിടെ കേക്ക് കച്ചവടം ചെയ്യാനോ വിൽപ്പനയ്ക്കോ ഒന്നും അനുവദിക്കാതെ ഒരുപാട് ഹരാസ് ചെയ്യുന്ന, മെൻ്റലി അവരെ ഹരാസ് ചെയ്യുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കണ്ടത്.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം രാത്രി തന്നെ അദ്ദേഹത്തിന്റെ, അതായത് ആ ചേച്ചിയുടെ മരുമകനും മകളുമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതിന് മറുപടിയുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്ത് കഷ്ടമാണെന്ന് ഓർക്കണം. അവര് ശരിക്കും അസുഖത്തിന്റെ ഒരു അവസ്ഥയിലാണ്. ക്യാൻസറാണ് ആ ചേച്ചിക്ക് കഴിഞ്ഞ പത്ത് വർഷമായിട്ട്. പക്ഷെ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട്, അതിനെ ഓവർകം ചെയ്തുകൊണ്ട് ഇപ്പോഴും അവർ ജീവിക്കാൻ കിടന്ന് പാടുപെടുന്ന അവസ്ഥയിലാണ് ഇത്തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന്. യാതൊരു തരത്തിലുള്ള സപ്പോർട്ടും ഇല്ലാതെയാണ് കൊല്ലം ബീച്ചിൽ കുറേ പേര് ഇന്നലെ ഇവരോട് പെരുമാറിയത്. ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത് സബീന ചേച്ചിയാണ്. ഈ ചേച്ചി ശരിക്കും എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്നൊക്കെ ഇന്നലെ കുറച്ച് കമൻ്റൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചേച്ചിയാണ് കൂടെയുള്ളത്. ചേച്ചി, ശരിക്കും ഇന്നലെ എന്താ അവർ അത്തരത്തിലൊരു പ്രൊവോക്കേഷൻ ചേച്ചിയുടെ അടുത്ത് ഉണ്ടാകാനുള്ള കാരണം എന്താ?
എന്താണെന്നറിയത്തില്ല. നമ്മൾ ഇപ്പം ഒരു മൂന്നാഴ്ചയായിട്ട് ഞാനവിടെ ചെയ്യാൻ തുടങ്ങിയത്. കഴിഞ്ഞ എൻ്റെ അങ്ങേ ഞായറാഴ്ച ഫസ്റ്റിലായിട്ട് പോകാൻ നേരത്ത് ഇതുപോലെ വന്നവർ ഭയങ്കരമായിട്ട് പ്രശ്നം നടത്തി. ഞങ്ങൾ പതിനാറ് വർഷം കൊണ്ട് ഇവിടെ ബിസിനസ് ഇത് ചെയ്യുകയാണ്, ഇവിടെ പുതിയതായിട്ട് ആരെയും കയറ്റത്തില്ല, ഞങ്ങൾക്ക് മാത്രമേ ഇവിടെ അവകാശമുള്ളൂ, ആരെയും നിർത്തത്തില്ല. ഞാൻ പറഞ്ഞു, എല്ലാവരും ജീവിക്കാൻ വന്നതല്ലേ, ഞങ്ങളെപ്പോലെ തുടക്കത്തിൽ ഇതുപോലെ വന്നവരല്ലേ നിങ്ങളും. അന്ന് ഇതുപോലെ നിങ്ങളടുത്ത് ഒരാൾ പറയാനുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഇവിടെ ഇതിപ്പം സ്ഥാപനം ഇത് ചെയ്യത്തില്ലായിരുന്നല്ലോ. അപ്പൊ ഞങ്ങൾ നിങ്ങളുടെ ബിസിനസ് നിങ്ങളുടെ തൊഴിലും അല്ല ഞങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ ബജ്ജി ചായ അങ്ങനെയുള്ള ഐറ്റംസ്, ഞാൻ ചെയ്യുന്നത് കേക്കാണ്. നിങ്ങൾക്ക് ഒരു സാമ്യമില്ല. അത് കഴിക്കുന്നവർ അത് കഴിക്കും, ഇത് കഴിക്കുന്നവർ ഇത് കഴിക്കും. ഞങ്ങളൊരു മൂലയിൽ ഇരുന്നത് വിറ്റ് തീരുമ്പോൾ ഞങ്ങളങ്ങ് പോകും എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കേട്ടില്ല. അവർ കുറേ സംസാരിച്ച് ഞങ്ങളത് മൈൻഡ് ചെയ്തില്ല. ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നു, അത് സെയിൽ ചെയ്തു കഴിഞ്ഞ് ഞങ്ങളിങ്ങ് വന്ന്. അത് കഴിഞ്ഞ് കഴിഞ്ഞ ഞായറാഴ്ച പോയി. കഴിഞ്ഞ ഞായറാഴ്ച പോയപ്പോൾ ഒരു ബഹളമില്ല, ആരും വന്നില്ല, ആരും ഒരു വഴക്കിനും വന്നില്ല. ഞാൻ സമാധാനിച്ച് കച്ചവടം ചെയ്ത് വന്നു. അപ്പൊ ഇന്നലെ അതുപോലെ മൂന്നാമത്തെ ഞായറാഴ്ച ഇന്നലെ അതുപോലെ പോയപ്പോൾ ഒരു പറ്റം കൂടി നിന്ന് ഇനി ഇവരെ നമ്മൾ ആക്രമിക്കണം എന്ന് നേരത്തെ പ്ലാൻ ചെയ്ത് ആരോ പറഞ്ഞു വിട്ടതുപോലെ എല്ലാവരും കൂടെ ഒന്ന് വന്ന് വന്ന് എൻ്റെ ഹസ്ബൻഡും എൻ്റെ മോളും മരുമോനും എല്ലാം കൂടെ കേക്ക് അടുക്കിക്കൊണ്ടിരിക്കാനത്ത് ഓടിക്കൊണ്ട് വന്ന് ഇവിടെ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് ആ കുടയെല്ലാം കൂടെ വലിച്ചൂരി എൻ്റെ കേക്കിൻ്റെ ആ സാധനം എല്ലാം കൂടെ വലിച്ചെറിയാനായിട്ട് പോയി. എറിയാനായിട്ട് പോയ സമയത്ത് അവിടെ നിന്ന ഒരു ആള് പോലീസിനെ വിളിച്ച്. ഞങ്ങൾ പോലും അറിഞ്ഞില്ല. ഞങ്ങളെ ഞങ്ങൾ വിചാരിച്ചാൽ ഞങ്ങൾക്ക് തന്നെ അത് പറഞ്ഞു തീർപ്പാക്കി അവരുടെ അടുത്ത് സമാധാനിപ്പിച്ച് വിടാമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷെ ഞങ്ങൾ സംസാരിക്കാൻ അവർ അനുവദിക്കുന്നില്ല. ആ വീഡിയോ കണ്ടാലറിയാം, ഞങ്ങളുടെ നേരെ ചാടിക്കയറത്തുകൊണ്ട് അങ്ങ് നിൽക്കുക. അപ്പോഴത്തേക്കും പോലീസ് വന്ന് ഞങ്ങൾ ചെന്ന് കാര്യങ്ങൾ പറഞ്ഞ് കാര്യം പറഞ്ഞപ്പോഴത്തേക്കും സാറുമാരെല്ലാം കൂടെ വന്നിട്ട് അവർ പറഞ്ഞ് മനസ്സിലാക്കി, നിങ്ങൾക്ക് ഉള്ള പോലെ തന്നെ അവകാശം അവർക്കും ഉള്ളത്. ഇതാരുടെയും കുത്തകയല്ല. കൊല്ലം ബീച്ച് എന്ന് പറഞ്ഞാൽ ആരുടെയും ഇതല്ല, എല്ലാവർക്കും അവകാശമുണ്ട്, പാവങ്ങൾക്ക് വന്ന് ജീവിക്കാൻ ഉള്ള അവകാശമുണ്ട്. അപ്പൊ അവരെന്തൊക്കെയോ കിടന്ന് ചാടി ബഹളം വെച്ച് അവര് പറയുന്നത് പിന്നെ ഞങ്ങൾ പത്ത് പതിനാറ് വർഷം കൊണ്ട് ഞങ്ങൾ ഇവിടെ കച്ചവടം ചെയ്യുക, പുതുതായിട്ട് ആരെയും അവിടെ ഇനി കയറ്റത്തില്ല, അവർക്ക് മാത്രമേ അവിടെ അവകാശമുള്ളൂ.
എന്താണ് അവരെന്താണ് പറയുന്നത്? അവർക്കവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്.
അതാണ് ഞങ്ങളും ചോദിച്ചത്. അപ്പൊ ആ സാറും ചോദിച്ചു, നിങ്ങൾക്ക് എഴുതി തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പേപ്പർ കൊണ്ടുപോകാം. അപ്പൊ അവരൊന്നും മിണ്ടിയില്ല. നിങ്ങൾക്ക് എഴുതി ആരെങ്കിലും മേയറോ കളക്ടറോ ആരെങ്കിലും നിങ്ങൾക്ക് എഴുതി തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ പേപ്പർ എന്നെ കൊണ്ടുവന്ന് കാണില്ല. അപ്പൊ അവർ മിണ്ടിയില്ല. പിന്നെ ഒരു വാക്ക് പറഞ്ഞു, ഞങ്ങൾക്ക് ഇവിടെ ഗ്രൂപ്പിലെ അംഗമാണ്, ഞങ്ങൾക്ക് ഇവിടെ ഗ്രൂപ്പിൽ പേരുണ്ട്, അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഇവിടെ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ കൊണ്ടുവന്ന് അവിടെ പരാതി തരൂ, ഇന്ന് അവ ഇപ്പം ഇനി മുതൽ അവരെ കച്ചവടം ചെയ്യാൻ അനുവദിക്കും, അവർക്ക് എന്തെങ്കിലും അവരുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കംപ്ലൈൻറ്റ് വന്ന് ചെയ്യുമെന്ന് പറഞ്ഞ് അവരുടെ അടുത്തും പറഞ്ഞു, ഞങ്ങളുടെ അടുത്തും പറഞ്ഞു, നിങ്ങൾ നിന്ന് കച്ചവടം ചെയ്യും, നിങ്ങൾക്ക് അവരെ കൊണ്ട് എന്തെങ്കിലും ശല്യം ഉണ്ടെങ്കിൽ നിങ്ങൾ മറുപടി കൊടുക്കാൻ പോകണ്ട, നിങ്ങൾ വന്ന് ഞങ്ങൾക്ക് പരാതി തന്നോ എന്ന് പറഞ്ഞു. അങ്ങനെ അവരെ പറഞ്ഞ് ഉപദേശിച്ച് വിട്ടു. പക്ഷേ ഇത് എനിക്കറിഞ്ഞൂടാ എന്താ, ഞാൻ ഇപ്പോൾ കുറേ നാളിന് ശേഷമാണ് ഞാൻ പുറത്തിറങ്ങി ഇങ്ങനെയുള്ള ഇത് കാണുന്നത്. പാവം ചേച്ചിക്ക് ജീവിക്കണ്ടേ? അപ്പം ഞാൻ ആലോചിക്കുക, ഞാനിപ്പോൾ പത്ത് മാസമായി എനിക്ക് ഈ ഒരു അസുഖം പിടിപെട്ടിട്ട്. ഞാൻ ഏഴ് വർഷമായിട്ട് ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്നതാണ്. ഞാൻ ആരടുത്തും എവിടെ ഞാൻ എന്നെ അറിയിക്കാനും പ്രശ്നത്തിന് ഇങ്ങനെ ഒന്നിനും പോയിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാൻ ഒരു സംഭവം കൊണ്ട് ഞാൻ പുറത്തോട്ടിറങ്ങുന്നത്. ഈ ഏഴ് വർഷമായിട്ട് ഞാൻ വീടിനകത്തിരുന്ന് കേക്ക് ചെയ്തുകൊണ്ടിരുന്ന, അത്യാവശ്യം ഓർഡർ വന്നുകൊണ്ടിരുന്ന. പക്ഷെ പെട്ടെന്ന് ഈ ഒരു അസുഖം വന്ന് ഞാൻ വീണുപോയി. ക്യാൻസർ എന്ന് പറഞ്ഞ ഈ ഒരു അസുഖം വന്ന് സ്റ്റൊമക്കിലായിരുന്നു. ആമാശയം റിമൂവ് ചെയ്ത് നയൻറ്റി പെർസെൻറ്റേജ് ആമാശയം റിമൂവ് ചെയ്ത് ഇപ്പം ടെൻ പെർസെൻറ്റേജ് എനിക്കുള്ളൂ. അത് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്. എനിക്ക് എപ്പോഴും അരമണിക്കൂർ കൂടുമ്പോൾ എനിക്ക് ഫുഡ് കഴിക്കണം. എനിക്ക് ഒരുപാട് ഇപ്പോൾ ഈ ഇപ്പം പണ്ടൊക്കെ സ്കൂട്ടറിലൊക്കെ ഞാൻ കൊണ്ടു നടന്ന് ഡെലിവറി ചെയ്യുമായിരുന്നു. നോട്ടീസ് അടിച്ച് വീടുകളിൽ കൊണ്ട് നടന്ന് ഞാൻ ഓർഡർ പിടിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം എനിക്കതിന് പറ്റത്തില്ല. ഇതുപോലെ എവിടെയെങ്കിലും പോയി ഇരുന്ന് എനിക്ക് ചെയ്ത് എനിക്ക് ട്രീറ്റ്മെൻറ്റ് നടത്താനേ പറ്റൂ. അപ്പം എൻ്റെ ട്രീറ്റ്മെൻറ്റ് മുടങ്ങി കിടക്കുക. അതിന് എന്ത് സംഭവിച്ചാലും എനിക്ക് ജോലി ചെയ്ത് എനിക്ക് അതിനുള്ള കാശ് ഒപ്പിച്ചേ പറ്റൂ. കാരണം ഇപ്പോൾ ഒരു മൂന്നാല് മാസമായിട്ട് ഈ ട്രീറ്റ്മെൻറ്റ് മുടങ്ങിയിരുന്നപ്പോൾ കീമോ മുടങ്ങി. ആറ് കീമോ പറഞ്ഞെടുത്ത് ഞാൻ മൂന്നെണ്ണം ചെയ്തോളൂ. അത് മുടങ്ങിയിട്ട് ഇപ്പോൾ നാല് മാസമായി. അതിൻ്റെ ആ ഒരു ഇതുകൾ എനിക്ക് വന്നു തുടങ്ങി. എനിക്കിപ്പോൾ സംശയം ഉണ്ട്, എനിക്കിനി വീണ്ടും അത് വരുന്നുണ്ടോ എന്നൊരു സംശയം എനിക്ക് വന്നു തുടങ്ങിയപ്പം എനിക്കിപ്പോൾ ജീവിക്കാനൊരു ആഗ്രഹം തുടങ്ങി. കാരണം കുറച്ച് ഒരു നാൾ മുമ്പ് വരെ ഇല്ല ഞാൻ മരിച്ചു പോകും, എനിക്കിനി പറ്റത്തില്ല എന്നൊരവസ്ഥയിൽ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. മക്കളാണ് എന്നെ എനിക്ക് പോസിറ്റീവ് എനർജി തന്ന്. എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഉണ്ട്, അവരും എനിക്ക് പോസിറ്റീവ് ഇല്ല, നിനക്കൊരു കുഴപ്പമില്ല, നീ എണീര്, നീ കേക്ക് ചെയ്, നല്ല രീതിയിൽ മുന്നോട്ട്, ഒരു കാര്യം ചെയ്യ്, നീ ബീച്ചിൽ ഒന്ന് കൊണ്ടുപോയി നിട്ട് നോക്ക്, ഒരുപാട് പേര് കാണുന്നതാ, അത് കാണുമ്പോൾ നമ്മുടെ കടയ്ക്കും ഒരു ഇതാവും, കട അറിയും എന്നൊക്കെ പറഞ്ഞ് അവരൊക്കെ തന്ന പ്രോത്സാഹനത്തിന്റെ പേരിലാണ് ഞാൻ ഈ ബീച്ചിൽ ഇത് കൊണ്ടുപോയി ഇട്ടത്. ആരും ഒന്നും പറയത്തില്ലായിരിക്കും എന്ന് നമുക്കറിയത്തില്ല എന്ന് വെച്ചിട്ടാ കൊണ്ടുപോയിട്ട്. ആ ബീച്ചിൽ അങ്ങനെ കൊണ്ടുപോയിടുന്നതിന് മറ്റുള്ളവർക്ക് എന്താ, എല്ലാവർക്കും വന്ന് ജീവിച്ചൂടെ, ജീവിക്കേണ്ടതല്ലേ. ഞാൻ ഇനിയും കൊണ്ടുപോയി, എനിക്ക് അവിടെ ചെയ്യണം. ബീച്ചിൽ ശനിയും ഞായറും എനിക്ക് കച്ചവടം ചെയ്തേ പറ്റൂ. കാരണം ഈ ഒരു കടയിലിരുന്ന് ഞാൻ രാവിലെ മുതൽ ഒൻപത് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ ഇരുന്നാലും ഞാൻ വിൽക്കുന്ന മുന്നൂറ് രൂപ നാനൂറ് രൂപ ആരും അറിയുന്നില്ല. രണ്ട് ചായ വെള്ളമോ പോകുമ്പം കിട്ടുന്ന. പക്ഷേ നേരെ മറിച്ച് ഇവിടെ പോയിരുന്നാൽ ചിലപ്പോൾ ഒരു ആയിരം രണ്ടായിരം കിട്ടും. അതിന് മുതലും പോയ ലാഭം എനിക്കൊരു പത്ത് ഗുളിക മേടിക്കാൻ ചിലപ്പോൾ എനിക്ക് അതിൽ നിന്ന് കിട്ടും. ആ ഒരു ഞായറാഴ്ച എനിക്ക് അങ്ങനെ കിട്ടി. ഉള്ളത് ഉള്ളത് നമുക്ക് പറയാം, കിട്ടിയിട്ട് കിട്ടിയില്ല നമുക്ക് പറയണ്ട, നല്ല രീതിയിൽ കിട്ടി. ഞാൻ കൊണ്ടുപോയ സാധനം മൊത്തവും ഞാൻ വിറ്റ് തീർത്തിട്ടാണ് ഞാൻ വന്നത്. അപ്പൊ എനിക്കൊരു പ്രതീക്ഷ വന്നു, ആ എനിക്കിനി ആരുടെ കൈ നീട്ടണ്ട, ആ എനിക്ക് പറ്റും, എൻ്റെ ആ ഒരു ഞാൻ കഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു ഐറ്റം പത്ത് പേരെ മുന്നിൽ എത്തിക്കാൻ, പത്ത് പേരെ അറിയും അറിയും അങ്ങനെ.
സംസാരിപ്പിക്കാൻ തന്നെ പറ്റുന്നില്ല. കാരണം ചേച്ചി ഒച്ച ഓൾറെഡി അടച്ചിരിക്കുകയാണ്. കാരണം ഇന്നലത്തെ പ്രശ്നങ്ങൾ, അതോടൊപ്പം അസുഖമായിട്ട് ബന്ധപ്പെട്ടൊക്കെ മെഡിസിനൊക്കെ എടുക്കുന്നതുകൊണ്ട് തന്നെ ചേച്ചിയുടെ ശബ്ദം തന്നെ ഒരുപാട് അടഞ്ഞിരിക്കുകയാണ്.
ഒത്തിരി സങ്കടം തോന്നും, അതോടൊപ്പം അതിജീവിച്ചൊരു വ്യക്തിയോടുള്ള അഭിമാനം. ശരിക്കും ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും അധികം നമ്മൾ കണ്ട് മനസ്സിലാക്കേണ്ട ഒരു മെസ്സേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അസുഖം വന്നിട്ട് പത്ത് മാസമായി. ഈ പത്ത് മാസത്തിനിടയ്ക്ക് ആ ചേച്ചിയുടെ മരുന്നിനുള്ള തുക പോലും കണ്ടെത്താനുള്ള ഓട്ടമാണ്. കഷ്ടപ്പെട്ടാണ് ശരിക്കും പറഞ്ഞാൽ ജീവിക്കുന്നത്. നമ്മളൊക്കെ പുറമേ നിന്ന് കാണുന്ന ആളുകളോ അല്ലെങ്കിൽ അവരുടെ ഡ്രസ്സിങ്ങോ അല്ലെങ്കിൽ അവരുടെ ലൈഫ് സ്റ്റൈലോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും അവരിൽ എന്തോ വലിയ രീതിയിൽ പൈസയുണ്ട് അല്ലെങ്കിൽ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല എന്നുള്ളത്. പക്ഷെ ഓരോ മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോഴാണ് എത്രത്തോളം കഷ്ടപ്പെടുകയാണ്, ഒരു ദിവസം തള്ളി നീക്കാൻ അവർ എത്രത്തോളം കഷ്ടപ്പെടുകയാണെന്നുള്ളത് മനസ്സിലാക്കുന്നത്. ഈ ചേച്ചി ഉണ്ടാക്കുന്ന കേക്കുകളാണ് ഈ കാണുന്നത്. നമുക്ക് ഈ കേക്കിൻ്റെ അടുത്തേക്ക് പോകാം. എന്തെല്ലാം വെറൈറ്റി കേക്കുകളാണെന്ന് അറിയാമോ? നമുക്ക് ആ കേക്ക് ഒന്ന് കണ്ടു നോക്കാം. ഇത് ചോക്ലേറ്റ് ഡ്രീം കേക്ക് ആണ് കേട്ടോ. ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്യണേ. മെൽറ്റ് ഇങ്ങനെ ഒന്ന് പോവാണ് കേട്ടോ. എന്ത് രസം, എന്ത് ടേസ്റ്റ് നോക്ക്. ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. ചേച്ചി സത്യം പറയണ്ടല്ലോ, നാക്കും കൂടി ഇറങ്ങി പോവാനട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. ഇത് എങ്ങനെയാണ് ഇത്രയും ടേസ്റ്റിൽ ഉണ്ടാക്കുന്നത്? എന്താണ് ഇതിന്റെ ഒരു രഹസ്യം? പറഞ്ഞോളൂ റെസിപ്പി.
അത് റെസിപ്പി പറഞ്ഞു കൊടുക്കൂല.
അടിപൊളി, ഇത് ഒരു രക്ഷയില്ല കേട്ടോ. ഇങ്ങനെ ഒരു വർഷത്തിന് ശേഷം ശരിക്കും പറഞ്ഞാല് നമുക്കറിയാം, നമ്മൾ സീസൺ ആകുമ്പോഴാണ് ഇതെല്ലാം ഇങ്ങനെ ഒരുപാടായി കഴിക്കുന്നത്.
ഒരുപാട് നല്ല
അസാധ്യ ടേസ്റ്റ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്കറിയാം പ്രിസർവേറ്റീവ്സ് ഇല്ല എന്ന് വെച്ചാല് ഈ വൈനിന്റെ ഒന്നും അതിപ്രസരം നമുക്ക് ഫീൽ ചെയ്യുന്നില്ല, എല്ലാം നോർമലി അല്ലേ?
ഇല്ല ഇല്ല, അങ്ങനെ ചെയ്യത്തില്ല നോർമലായിട്ട്. പക്ഷെ എല്ലാവർക്കും നമുക്കത് പിടിക്കണമെന്നില്ല. ആർക്കും നമ്മൾ ചെയ്യാൻ ഞാൻ നമ്മളത് ഉപയോഗിക്കത്തില്ല, ആ ഒരു ഐറ്റം അങ്ങനൊന്നും ഉപയോഗിക്കത്തില്ല.
അതെ അതെ അതെ
എല്ലാം കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യത്തുള്ളൂ.
രീതിയിലാണ്,
ഒരു ഒരു ഇതിനകത്ത് ഞാൻ പ്രിസർവേറ്റീവ് ആഡ് ചെയ്യത്തില്ല.
ആഡ് ചെയ്യത്തില്ല.
അതിന് എത്ര ദിവസം ഇരുന്ന് ഞാൻ കടയിൽ തന്നെ ഇരുന്ന് ചീത്തയായി പോവും, എടുത്ത് ഞാൻ കളയും.
ഓ
കാരണം പ്രിസർവേറ്റീവ് ചെറുതായതുകൊണ്ട് പെട്ടെന്ന് പൂത്തുപോകും, ഒരുപാട് ദിവസം ഇരിക്കത്തില്ല.
അതെ അതെ, നഷ്ടം വന്നാലും നമ്മളത് അതെ അതെ അതെ
എന്നാലും വേണ്ടില്ല നമ്മളത് അത് അങ്ങനെ ചെയ്യത്തില്ല, ഒരിക്കലും ചെയ്യത്തില്ല. അതിന്റെ സ്മെല്ല് നമ്മളല്ലാതെ തന്നെ കടയിൽ നിന്ന് മേടിച്ച് കഴിച്ച് ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ്.
അനുഭവിച്ചിട്ടുള്ളതാ.
അതുകൊണ്ട് ഒരിക്കലും ഞാൻ ഞാനത് ചെയ്യത്തില്ല, അല്ലാതെ തന്നെ ചെയ്യും.
ചെയ്യത്തില്ല, ചെയ്യും. ഓക്കെ, ഏതായാലും ഒത്തിരി സന്തോഷം ചേച്ചി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും എല്ലാം കൊടുക്കാൻ പറ്റുന്ന യാതൊരു രീതിയിലുള്ള പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്ത നല്ല നല്ല അടിപൊളിയായിട്ടുള്ള കേക്കാണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും ചേച്ചിയുടെ കേക്ക് ഇവിടെ എങ്ങും അല്ല, ഒരുപാട് പേര് ചേച്ചിയുടെ കേക്ക് കണ്ടിട്ട് ഒരുപാട് അഭിപ്രായങ്ങൾ ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ വന്ന് പറയുന്നവരാണ്. എല്ലാവിധ ആശംസകളും വരട്ടെ, അല്ലെ എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും ഞങ്ങൾ നേരെയാണ്. കാരണം ഇത്രയും കഷ്ടപ്പെടല്ലേ, അതിനൊരു ഫലം വേണ്ടേ? ഇതിന്റെ ഒന്നും പേരുകളൊന്നും തന്നെ എനിക്ക് അറിയത്തില്ല. ഇവർ ഈ പേര് നമുക്ക് ഇതെന്തൊക്കെ ഐറ്റംസ് ആണ്, എന്തൊക്കെ ഫ്ലേവേഴ്സ് ആണെന്നൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യും അല്ലേ? പറഞ്ഞു.
ഇത് dream cake, chocolate dream cake ആണ്. ഇതിൻ്റെത് മാംഗോടതും വരുന്നുണ്ട്. പിന്നെ ഇത് ഇപ്പോഴത്തെ trending cake Dubai special cake, അത് ഉമ്മയാണ് ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത് കൊല്ലത്ത്.
ഓക്കെ ഓക്കെ ആ
ഒറിജിനൽ പിസ്തയും ക്രീം ചീസും അരച്ച് ചെയ്യുന്ന ഒരു സംഭവമാണ്.
ഓക്കെ, ഇതിന്റെ പേരെങ്ങനെ?
ദുബായ് സ്പെഷ്യൽ പിസ്ത കുനാഫ ഡ്രീം കേക്ക്.
ഓക്കെ, ഇത്രയും നീണ്ടൊരു പേരാണ് കേട്ടോ, ഇത്രയും പേര് ഞാൻ പറയുന്നില്ല. എന്തായാലും ദുബായ് സ്പെഷ്യലാണ് ഈ കേക്കാണ് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ചേച്ചിനെ വൈറലാക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
ഉം അതെ.
ഈ കേക്ക് കൊല്ലത്ത് തന്നെ ആദ്യമായിട്ടാണ് ഈ ചേച്ചിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അസാധ്യ ടേസ്റ്റ് ആണ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. ഞാൻ കുറച്ച് മുമ്പ് ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ ഇനി ഇതിന്റെയൊക്കെ ഇത് ഡ്രീം കേക്കാണ് അല്ലേ?
ആ ഇത് അമ്പതിന്റെ തന്നെ നൂറിന്റെ ടിന്നാണ്.
നൂറിന്റെ
പിന്നെ ഇത് പ്ലം കേക്കിന്റെ സാമ്പിളാ.
സാമ്പിൾ ആണല്ലേ?
ഉം.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മുടെ ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ വരികയാണ്.
ആ, അതെ
അപ്പോഴത്തേക്ക് എങ്ങനെയാണ് നിങ്ങളിത് പ്ലാൻ ചെയ്യുന്നത്?
നമ്മൾ നിലവിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോകാൻ തന്നെ ഇരിക്കുന്നത്. ശനി ഞായർ നമ്മൾ ഇനിയും ബീച്ചിൽ തന്നെ പോയി കച്ചവടം നടത്തും. കാര്യം നമ്മൾ കടയിട്ടുകൊണ്ട് അകത്തിരുന്നിട്ട് നമുക്ക് ചെറിയ രീതിയിലുള്ള വരുമാനം മാത്രമേ കിട്ടൂ.
അതെ അതെ
അപ്പം നമ്മൾ പുറത്തോട്ടിറങ്ങിയപ്പോഴത്തേക്ക് നാലാൾ നമ്മളെ അറിഞ്ഞു തുടങ്ങി.
അതെ അതെ
അപ്പം നമുക്ക് നല്ല കച്ചവടം വന്നു തുടങ്ങി. അപ്പം നമ്മളത് മുന്നോട്ട് പോകും. അപ്പം ഇവരെ ഒന്നും പറയുന്ന കേട്ടിട്ട് നമ്മൾ നിർത്തേണ്ട ആവശ്യം നമുക്കില്ല.
അതെ
കാര്യം അവർക്കും പെർമിഷൻ ഇല്ല, കാര്യങ്ങളൊന്നുമില്ല.
അതെ.
നമ്മളും ഓരോ ആ, വലിയ വലിയ ആൾക്കാരെ പോയി കണ്ടപ്പോഴും അവർ പറയുന്നത് പറഞ്ഞാൽ നിങ്ങളും കച്ചവടം നടത്തിക്കോ, അവരും നടത്തുന്നു നമ്മളും നടത്തുന്നു, നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ നടത്തുക കൊണ്ടുപോകും.
ഇന്നലെ ശരിക്കും നിങ്ങൾ രണ്ടുപേരും ആയിരുന്നല്ലേ ഇതിനൊക്കെ സാക്ഷികളായിട്ടുണ്ടായിരുന്നു? എന്താ ശരിക്കും സംഭവിച്ചത്?
ശരിക്കും നമ്മൾ രണ്ടാഴ്ച മുന്നേ കൊണ്ട് ഇട്ടപ്പോഴും ഇതുപോലൊരു ചെറിയ രീതിയിലുള്ള സംസാരം നടന്നു, അതവിടെ കഴിഞ്ഞു. പിന്നെ കഴിഞ്ഞ ആഴ്ച പോയപ്പോൾ ആരും വന്നില്ല, ഒരു കുഴപ്പങ്ങളും ഇല്ല. പിന്നെ ഈ ആഴ്ച ചെന്നപ്പം ഈ പറഞ്ഞത് കണക്ക് എല്ലാവരും കൂടെ വന്ന് നമ്മളെ അങ്ങ് മാനസികമായിട്ട് അങ്ങ് തളർത്താൻ, നമ്മളെ പറഞ്ഞു വിടാം
ഒരു മുൻകൂട്ടി പ്ലാൻ ചെയ്ത് വന്ന പോലെ
അതെ അതെ ടാർഗറ്റ് ചെയ്ത്.
പ്ലാൻ ചെയ്ത് വന്ന പോലെ തന്നെ എല്ലാവരും കൂടെ വന്നേ. ഇത് കാര്യം കൊണ്ടങ്ങോട്ട് ഇട്ടതേ ഉള്ളൂ, ഉടനെ വന്ന്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പത്രമോ അല്ലെങ്കിൽ എന്തെങ്കിലും ലിസ്റ്റിലെ പേരോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? ഇല്ല, ഒന്നുമില്ല. അവർ വെറുതെ അങ്ങനെ അങ്ങ് നടത്തുവാണ്.
നടത്തുന്നു. അപ്പൊ എന്തായാലും ഇവര് ഈ ഒരു പദ്ധതിയുമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തിരിക്കുന്ന ഈ പ്ലാനുമായിട്ട്, കാര്യം ഒരു കുടുംബത്തിന്റെ അതിജീവനമാണ് ശരിക്കും പറഞ്ഞല്ലേ?
ആ അതെ അതെ.
അപ്പൊ
ഞങ്ങള് രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട് ഏ, ചെയ്യുന്ന സംഭവം ഇത്. ഞങ്ങൾ ഉറങ്ങുന്നത് നാലര അഞ്ച് മണിക്കാ. അത് കഴിഞ്ഞിട്ട് ഏ, രാവിലെ അതുപോലെ നേരത്തെ എണീക്കും. എന്നിട്ട് അങ്ങനെ ഞങ്ങൾ ചെയ്തു വരുന്ന സംഭവം അവിടെ കൊണ്ടുവച്ചപ്പോ അവരതെടുത്ത് എറിയാനാ ശ്രമിച്ചത്. കൊടയൊക്കെ വലിച്ചൂരി എടുക്കുക, എന്നിട്ട് കൊണ്ടുപോയി ആ ഈ സാധനം വെച്ചിരുന്ന ബോക്സ് എടുത്ത് കളയാൻ നോക്കുക. അപ്പൊ നമ്മൾ പെട്ടെന്ന് നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. അവിടെ ഉള്ളവർ അടിക്കാൻ നിൽക്കുക ഞങ്ങളെ. സംസാരിക്കുക മാത്രമല്ല, അടുത്തോട്ട് അടുത്തോട്ട് ഇങ്ങനെ വരികയാണ് ചെയ്യുന്നത്. അത്ര നമ്മളിങ്ങനെ എന്നിട്ടും ഞങ്ങൾ അവസാനം നമ്മൾ പോലും അറിയാതെ പോലീസ് വന്നതും അവർ സംസാരിച്ചതും.
ഓക്കെ,
പോലീസിനോട് പോലും മാന്യത കാണിക്കാത്ത ആൾക്കാര് നമ്മളോട് എങ്ങനാ കാണിക്കുന്നതും പറയുന്നതും.
അതെ. ഏതായാലും ഇവരുടെ ഈ ഒരു കേക്കുമായിട്ടുള്ള കേക്കിന്റെ ഈ ഒരു സംരംഭവുമായിട്ട് ഇവർ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം നമുക്കറിയാം, എല്ലാവരും എല്ലാവരെയും പോലെ തന്നെ ഇവർക്കും ജീവിക്കണം. ഇവിടെ ഈ ജീവിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. അതേ അതിജീവനത്തിന്റെ പാതയിൽ തന്നെയാണ് കഷ്ടപ്പെടുകയാണ് ഇവർ ശരിക്കും പറഞ്ഞാൽ. ഏതായാലും ഞാൻ നമ്മുടെ ഈ വീഡിയോയിലൂടെ പ്രേക്ഷകരിലേക്ക് ഇവരുടെ ഈ കുടുംബത്തിന്റെ അവസ്ഥയോടൊപ്പം തന്നെ നമ്മുടെ ഈ ഈ ഈ കേക്കുകളുടെ, ഈ വെറൈറ്റി ആയിട്ടുള്ള കേക്കുകളുടെ എല്ലാ രുചികളും ഞാൻ ആസ്വദിച്ചറിഞ്ഞു. ഏതായാലും ഈ കേക്കുകൾ വേണ്ടവർ ഞങ്ങളുടെ ഈ വീഡിയോയുടെ ചുവടെ ഇവരുടെ നമ്പർ ചേർക്കുന്നുണ്ട്. നമ്മുടെ ഓഫറുകളൊക്കെ തന്നെ ഈ സീസൺ അനുസരിച്ച് വരികയാണ്. ഏറ്റവും നല്ല ഓഫറുകളുമായിട്ട് ഇവർ എത്തുന്നതായിരിക്കും. ഈ കേക്കുകൾ വേണ്ടവർ കേരളത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നാണെങ്കിലും നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കൂടി ഞങ്ങളിവിടെ ചേർക്കുകയാണ്. ഒരുപാട് അവസരങ്ങൾ, ഒരുപാട് ഓർഡറുകളൊക്കെ ഇവരെ തേടി വരട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു.